നമസ്കാരം, റിയൽ ന്യൂസ്. തിരുവനന്തപുരത്ത് K S R T C ബസ്സിലെ ഡ്രൈവർ യദുവുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കത്തിലുൾപ്പെട്ട കെ എം സച്ചിൻദേവ് എം എൽ എയുടെ മണ്ഡലമായ ബാലുശ്ശേരിയിൽ പ്രതീകാത്മകമായി എം എൽ എയെ ഡ്രൈവർമാർക്ക് പരിചയപ്പെടുത്തുന്ന സമരം നടത്തി. യു ഡി വൈ എഫ് ബാലുശ്ശേരി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ബാലുശ്ശേരി ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമരം സംഘടിപ്പിച്ചത്.
ഇറങ്ങി നടക്കുമ്പോൾ ബഹുമാനിച്ച് നടക്കേണേ, ബഹുമാനിച്ച് നടക്കേണേ, ബഹുമാനിച്ച് നടക്കേണേ, ബഹുമാനിച്ച് നടക്കേണേ. ഡിവൈഎഫ് സിന്ദാബാദ്, യുഡിവൈഎഫ് സിന്ദാബാദ്.
തിരുവനന്തപുരത്ത് K S R T C ബസ്സിലെ ഡ്രൈവർ യദുവുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കത്തിലുൾപ്പെട്ട കെ എം സച്ചിൻദേവ് എം എൽ എയുടെ മണ്ഡലമായ ബാലുശ്ശേരിയിൽ പ്രതീകാത്മകമായി എം എൽ എയെ ഡ്രൈവർമാർക്ക് പരിചയപ്പെടുത്തുന്ന പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. യു ഡി വൈ എഫ് ബാലുശ്ശേരി നിയോജക മണ്ഡലം നേതൃത്വത്തിലാണ് ബാലുശ്ശേരി ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമരം നടത്തിയത്.
ഡിവൈഎഫ് പ്രതിഷേധം.
എം എൽ എയുടെ ഫോട്ടോ പതിച്ച പ്ലക്കാർഡുമായി പ്രകടനം നടത്തിയാണ് പ്രവർത്തകർ സമരത്തിനായി എത്തിയത്. തുടർന്ന് photo K S R T C bus ഡ്രൈവർമാരെ അടക്കം കാണിച്ചായിരുന്നു പ്രതീകാത്മകമായ സമരം നടത്തിയത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി വൈശാഖ് കണ്ണോറ ഉദ്ഘാടനം ചെയ്തു.
ബാലുശ്ശേരിയിലെ പൊതുസമൂഹത്തിന് വേണ്ടി ഉയർത്തിക്കാട്ടുകയാണ്. മറ്റ് ജനപ്രതിനിധി ജനങ്ങളിൽ നിന്ന് എത്രത്തോളമായി അകന്നിട്ടുണ്ട് എന്നുള്ളതിന് ഏറ്റവും വലിയ ഒരു തെളിവാണ് ഇന്ന് ബാലുശ്ശേരി എം എൽ എ സച്ചിൻ ദേവിന്റെയും തിരുവനന്തപുരത്തുള്ള ബാലുശ്ശേരി എം എൽ എയുടെ ഭാര്യ കൂടിയായ ശ്രീമതി മേയർ ആര്യ രാ- ഇനിയെങ്കിലും ഒരു നല്ല ജനപ്രതിനിധിയായി മാറാൻ ഈ സംഭവം കാരണമാവട്ടെ എന്ന് മറ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഈ സമരപരിപാടി ഔദ്യോഗിക ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ്.
നിയോജക മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് അഭിജിത്ത് ഉണ്ണികുളം ചടങ്ങിൽ അധ്യക്ഷനായി. പി എച്ച് ഷമീർ, സിറാജ് ചിറ്റേടത്ത്, സി കെ ഷക്കീർ, അഭിന കുന്നോത്ത്, അർജുൻ പൂനത്ത്, രോഹിത് പുല്ലങ്കോട്, നൌഫൽ തലയാട്, ബഗീഷ് ലാൽ, വിഷ്ണു തണ്ടോറ, അൽതാഫ് ഹുസൈൻ, ഷാബിൽ എടത്തിൽ തുടങ്ങിയവർ സംസാരിച്ചു. Realnewsbalussery.